Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലും. അപ്പോൾ എല്ലാവരും നമുക്ക് സമയം കളയണ്ട, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ നല്ല തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ ഒരുപാട് റബ്ബർ ബാൻഡുകൾ കാണുമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ റബ്ബർ ബാൻഡുകൾ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ച് ആ റബ്ബർ ബാൻഡ് എല്ലാം പോകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനാണെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ എടുക്കാനായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും, അപ്പോൾ പൊട്ടി പൊട്ടി പോകും. അപ്പോൾ അങ്ങനെ ഉള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്, വർഷങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണിത്. ഈ തിളച്ച വെള്ളത്തിലേക്ക്, നമ്മുടെ ബൗളിലൊഴിച്ച വെള്ളമില്ല, അതിലേക്ക് നമ്മൾ എത്ര റബ്ബർ ബാൻഡുണ്ടോ അത് ഫുള്ളൊന്നിട്ട് വെക്കുക. എന്താ വെച്ചാൽ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കരുത്, ഉരുകിപ്പോകും. അല്ലാതെ നമ്മൾ തിളച്ച വെള്ളം ബൗളിലേക്ക് ഊറ്റി ഇതുപോലെ ഇട്ട് 2-3 സ്പൂൺ കൊണ്ടത് മിക്സ് ചെയ്ത്, കൈ പൊള്ളരുത്, മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ സാധാ പത്ര പേപ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലേക്കത് നല്ലപോലെ ഈ ഇടുന്ന രീതിയിൽ തന്നെ നിരത്തിയിട്ടിട്ട് ഒന്ന് ആ വെള്ളം മുഴുവനും ആ ന്യൂസ് പേപ്പറിൽ അബ്സോർവ് ആകും. അന്നപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് തുടച്ചിട്ട് ഒരു പാത്രത്തിലെടുത്ത് വെക്കുവാണെങ്കിൽ എത്ര വർഷങ്ങളോളം അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഞാനതെല്ലാം എടുത്ത് ഇതുപോലെ പേപ്പറിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പേപ്പറിൻ്റെ ഒരു വശം കൊണ്ട് തന്നെ ഞാൻ ഈ വെള്ളം മുഴുവനും ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു തുണി കൊണ്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്, ഒട്ടി ഒട്ടി ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല ഉണങ്ങിയിട്ട് വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്താരും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം മുഴുവനും നമ്മൾ ആ ന്യൂസ് പേപ്പറിൽ പിടിക്കും കേട്ടോ. അന്നപ്പോൾ ഞാൻ ആ ഇത് മുഴുവനും ഇതേ നല്ലപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഞാനിത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് പൗഡറും കൂടി ഇട്ടിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ ആദ്യം കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ബൗളിലേക്ക് പൗഡറും ഇട്ട് കൊടുത്ത് ഒന്നിങ്ങനെ വെക്കുന്നുണ്ട്. അന്നപ്പോൾ അങ്ങനെ തന്നെ അവിടെ ഇരുന്നോളും കേട്ടോ. എത്ര വർഷങ്ങളോളം വേണേലും ഇരുന്നോളും കേട്ടോ. ഒന്നിനൊന്നും ഒട്ടിപ്പിടിക്കുകയോ വെറുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല അടിപൊളിയായിട്ട് അങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. ഇതേ രീതിയിൽ ഇരുന്നോളും. എല്ലാ ഇതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്, എല്ലാം കൂടെ ഒന്നിച്ചിടണ്ട. ആദ്യം കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെയും കുറച്ചും കൂടെ ആ ബാക്കിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ അതേ ഇതിങ്ങനെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത് റബ്ബർ ബാൻഡ് കൊണ്ടുള്ള കുറച്ച് കുറച്ച് നല്ല കൊച്ചു കൊച്ചു ടിപ്പുകളാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ടിപ്പുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മുടെ വീട്ടുകളിൽ കുപ്പികൾ കാണുമല്ലോ, അതുപോലെ വാട്ടർ ബോട്ടിൽ കുട്ടികളൊക്കെ വെള്ളം കൊണ്ടുവന്ന് വാട്ടർ ബോട്ടിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ വാട്ടർ ബോട്ടിലിൽ നിന്ന് വെള്ളം വീണ് ബുക്കും പുസ്തകവും എല്ലാം നനയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അടപ്പിങ്ങനെ ലൂസായത് കാരണമാണ് അങ്ങനെ വരുന്നത്. അതപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ഒരു ഇതിൻ്റെ ഒരു ഇതെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഈ കുപ്പി ഇതിങ്ങനെ ചെരിച്ച് പിടിക്കുമ്പോൾ ഇതിലെല്ലാം അങ്ങ് പോവുമായിരുന്നു. അന്നപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ അടപ്പ് ലൂസായത് കാരണമാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഒന്ന് മുറുക്കി അടപ്പും കൊണ്ട് അടച്ച് നോക്കി അങ്ങനെ തന്നെ ഇരുന്നു. ഒരു തുള്ളി പോലെ അതിലെ സാധനങ്ങളൊന്നും എന്നതാണെങ്കിലും പാല് മേടിച്ചിട്ട് വരുന്ന കുപ്പിക്കാണെങ്കിലും എന്നാണെങ്കിലും ചെരിച്ചാൽ പോലും അത് പോകത്തില്ല. പിന്നെ നമ്മൾ തുറന്നാൽ മാത്രമേ അത് എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ നല്ല മുറുകെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്നും കൂടെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ മതിയെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ അളവ് തെറ്റിപ്പോവും. പിന്നെ നമ്മൾ കുടഞ്ഞിടുമ്പോൾ അളവ് കുറഞ്ഞു പോകും. അപ്പോൾ അതൊന്നും അറിയാതിരിക്കാൻ വേണ്ടി, അങ്ങനെയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്പാണ് ഇത്. കണ്ടില്ലേ, ഈ ഇങ്ങനെ നമ്മൾ അത്യാവശ്യമൊക്കെ എടുക്കുമ്പോഴെല്ലാം കുറഞ്ഞും കൂടിയൊക്കെ പോകും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുക. ആ കൊടുത്ത ശേഷം കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ നല്ലൊരു ടിപ്പായിട്ടാണ് എനിക്കിത് തോന്നിയത്. എളുപ്പമുണ്ട്. കൊച്ചു ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ കറി വെക്കാൻ നേരത്ത് ഇങ്ങനെ മുളക് പൊടി നമ്മൾ ഒരു ടീസ്പൂൺ പറയുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ തെറ്റിപ്പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവിൽ തന്നെ കുട്ടികൾക്കും എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് അതിൽ കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ വെച്ച് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് എടുത്ത് മാറ്റുമൊന്നും വേണ്ട, അങ്ങനെ തന്നെ വെച്ച് നടച്ച് വെച്ചാൽ മതി. അപ്പോൾ കുട്ടികൾക്കും അത് എളുപ്പമാകും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ ചൂല്. നമ്മൾ വീടിൻ്റെ അകത്ത് നമ്മൾ തൂത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒതുങ്ങിയിരിക്കത്തേ ഇല്ല ചൂല്. അപ്പോൾ ഈ ഒതുങ്ങിയിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കെട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുവാണെങ്കിൽ ഇതുപോലെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി ഒതുക്കി വെക്കുന്ന പോലെ അങ്ങനെ ചൂല് വീഴുന്നോളും കേട്ടോ. അപ്പോൾ അടിപൊളിയാണിത്. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ ഒരുമാതിരി കിടക്കുക, അത് ചൂലൊക്കെ എവിടെ തൂക്കിയിട്ടാലും പടന്ന് പടന്ന് കിടക്കും. അപ്പോൾ അതിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ മുടിയൊക്കെ കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്ന പോലെയും അടിപൊളി കാണാനൊരു ഭംഗിയുമുണ്ട്. ഇത് രീതിയിലൊന്നാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ നമുക്ക് തൂക്കാനും എളുപ്പമാവും, പെട്ടെന്ന് പൊടികളെല്ലാം പോവുകയും ചെയ്യും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ തൂക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെ ചിന്നി ചിതറിയ പോലെയൊക്കെ കിടക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ ഇനി അടുത്ത ടിപ്പ് ഇതുപോലെ നമ്മുടെ തേങ്ങ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ തേങ്ങ ഒക്കെ ഇങ്ങനെ പൊതിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് എവിടെ വെച്ചാലും ഉരുണ്ട് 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 പോവില്ലേ. അല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിലാക്കി വെക്കണം, അല്ലെങ്കിൽ ഒരു കൊട്ടയിലാക്കി വെക്കണം. നമ്മളെവിടെ എങ്ങനെ അല്ലാത്ത രീതിയിൽ എവിടെ വെച്ചാൽ നമ്മൾ സ്ലാവിൻ്റെ മണ്ട വെച്ചാൽ ഉരുണ്ട് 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 താഴെ പോയി കണ്ടില്ല, അടങ്ങിയിരിക്കത്തേ ഇല്ല. അപ്പോൾ ഇങ്ങനെ അടക്കി ഇരുത്താൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ഒരു ടിപ്പാണ്. അല്ലെങ്കിൽ ഒരു അടങ്ങിയിരിക്കാത്തൊരു സ്വഭാവമാണ് തേങ്ങയുടെ. അപ്പോൾ ഈ തേങ്ങ ഒന്ന് അടക്കി ഇരുത്തണം, അതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട കുറച്ച് റബ്ബർ ബാൻഡാണ് വേണ്ടത്. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്ന പോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് ഞാൻ കുറച്ചേറെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വെച്ച് നോക്കിക്കേ, ഒന്നോ രണ്ടോ ഒക്കെ തേങ്ങ ഒക്കെ ആണെങ്കിൽ തന്നെ ഇങ്ങനെ ഒന്ന് എവിടെയെങ്കിലും അടങ്ങിയിരിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അല്ലെ ഉരുണ്ട് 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 നമ്മളെവിടെ വെച്ചാലും ഉരുണ്ട് പോകും. അല്ലെ ഒരു കൊട്ടയ്ക്കകത്തൊക്കെ വെച്ചാലൊക്കെ അടങ്ങിയിരിക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങ ഇതുപോലെ റബ്ബർ ബാൻഡ് വെച്ച് കൊടുത്തിട്ട് ഇട്ടൊന്ന് കൊടുത്തതിന് ശേഷം ഒന്ന് വെച്ച് നോക്കിക്കേ, ഉരുണ്ട് പോകത്തില്ല. ടൈലിൻ്റെ മുകളിൽ എവിടെ വേണേലും നമുക്കത് വെക്കാം. അങ്ങനെ തന്നെ അവിടെ ഇരുന്നോളൂ. റബ്ബർ ബാൻഡ് ആയത് കാരണം അവിടെ ഇങ്ങനെ നല്ല പിടിച്ചിരുന്നോളൂ, ഉരുണ്ടൊന്നും പോകത്തൊന്നുമില്ല. കണ്ടില്ലേ, അനുസരണയോടെ അവിടെ ഇരുന്നോളും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ് ഇങ്ങനത്തെ ടിപ്പുകളൊക്കെ. കൊച്ചു കൊച്ചു ടിപ്പുകളാണ്, സിമ്പിളാണ് ടിപ്പുകൾ. നമുക്ക് തന്നെ നമ്മുടെ വീടുകളിലെ എല്ലാ ജോലികളും പെട്ടെന്ന് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ജോലിക്കാരുടെ ഒന്നും ഒരു ആവശ്യമേ ഇല്ല നമുക്ക്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോസ് നിങ്ങളൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇരുന്നാണ് കാണുന്നുള്ളത് പറയണേ, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. അറിയാനുള്ള മോഹം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ എല്ലാവരും തേങ്ങായിൽ റബ്ബർ ബാൻഡ് ഇടാൻ മടിക്കരുതേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് വന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.